ശക്തമായ കാറ്റിലും മഴയിലും അജാനൂർ ചിത്താരിയിൽ മരം പൊട്ടിവീണ് വീട് തകർന്നു. വാണിയം വീട്ടിൽ കുഞ്ഞിരാമന്റെ വീടിന് മുകളിലാണ് പ്ലാവ് പൊട്ടിവീണത്.
This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
ചിത്താരി വില്ലേജിലെ വേലാശ്വരം വ്യാസേശ്വരം ശിവക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന വാണിയം വീട്ടിൽ കുഞ്ഞിരാമന്റെ വീടിന് മുകളിലേക്ക് പ്ലാവ് പൊട്ടിവീണാണ് വീട് ഭാഗികമായി തകർന്നത്. ശനിയാഴ്ച രാത്രിയിലായിരുന്നു സംഭവം. സംഭവ സമയത്ത് ഇവർ മറ്റൊരു മുറിയിലായിരുന്നു കിടന്നിരുന്നത്. അതുകൊണ്ട് തന്നെ അപകടം പറ്റാതെ രക്ഷപ്പെടുകയായിരുന്നു. വലിയൊരു ശബ്ദം കേട്ട് ഉണർന്നു നോക്കിയപ്പോഴാണ് വീടിന് മുകളിൽ മരം പതിച്ചത് കണ്ടതെന്ന് കുഞ്ഞിരാമൻ പറഞ്ഞു.
രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോഴാണ് സംഭവം ഉണ്ടായത്. ഇങ്ങനെ പൊളിഞ്ഞു വീഴുന്ന സൗണ്ട് കേട്ടിട്ട് ഞമ്മ എണീച്ച് നോക്കി. അങ്ങനെ പൊട്ടി വീണിട്ടുണ്ട്. പുറത്തിറങ്ങാൻ കഴിയുന്നില്ല. പിന്നെ വീടിൻ്റെ കുറച്ച് ഇതെല്ലാം സംഭവിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മേൽക്കൂരെല്ലാം കുറച്ച് പൊട്ടിയിട്ടുണ്ട്, പൊട്ടി വീണിട്ടുണ്ട്. പിന്നെ അങ്ങനെ രക്ഷപ്പെട്ട് ഭാഗ്യമെന്ന് പറയണം. പിന്നെന്താ?
കുഞ്ഞിരാമനെ കൂടാതെ ഭാര്യയും വേലാശ്വരം ഗവൺമെന്റ് യു പി സ്കൂൾ വിദ്യാർത്ഥിയായ മകളുമാണ് ഇവിടെ താമസിക്കുന്നത്. അജാനൂർ പഞ്ചായത്ത് അധികൃതരും ചിത്താരി വില്ലേജ് അധികൃതരും സ്ഥലത്തെത്തി നാശനഷ്ടങ്ങൾ വിലയിരുത്തി. News bureau, Kanhangad.